നമസ്കാരം. സി പി എമ്മിലെ എക്കാലത്തെയും അധികാര കേന്ദ്രവും ശാക്തിക ചേരിയുമായ കണ്ണൂർ ലോബി മൂന്നായി പിളരുകയാണ്. ഇപ്പോൾ കുലംകുത്തിയായി മാറിയിട്ടുള്ള ഇ പി ജയരാജന്റെ അനുയായികൾ പി ജയരാജനുമായി ചേർന്നാൽ പാർട്ടി അംഗത്വത്തിൽ മുന്നിൽ നിൽക്കുന്ന കണ്ണൂരിലെ ഔദ്യോഗിക നേതൃത്വത്തിന് കടുത്ത വെല്ലുവിളിയാവും. ജാവ്ദേക്കറുമായുള്ള ബന്ധമാണ് ഇ പി ജയരാജനുമേൽ പാർട്ടി ഇപ്പോൾ ചുമത്തുന്ന കുറ്റകൃത്യമെങ്കിലും വി എസിന്റെ ഉറ്റ സുഹൃത്തായിരുന്ന ദല്ലാൾ നന്ദകുമാറുമായുള്ള വഴിവിട്ട ബന്ധമാണ് പിണറായിയെ യഥാർത്ഥത്തിൽ പ്രകോപിപ്പിച്ചത്. രണ്ടായിരത്തി അഞ്ചിൽ മലപ്പുറം ജില്ലാ സമ്മേളനത്തിൽ പിണറായിയെ പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്നും മാറ്റാൻ വി എസ് ശ്രമിച്ചപ്പോൾ ഇ പി ജയരാജന്റെ നേതൃത്വത്തിൽ രക്ഷാകവചം സൃഷ്ടിച്ചത് കണ്ണൂർ ലോബിയാണ്. പാർട്ടി സെക്രട്ടറി, പോളിറ്റ് ബ്യൂറോ അംഗം എന്നീ സ്ഥാനങ്ങളിൽ സീനിയറായ തന്നെ തഴഞ്ഞതു മുതലാണ് ഇ പി ജയരാജൻ പിണറായിയുമായി അകന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ എം വി രാഘവനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയത് മുതൽ കണ്ണൂർ ലോബിയിൽ പിണറായിയുടെ ഉറ്റവനായിരുന്ന ഇ പി ജയരാജനെ നിഷ്കരണം വെട്ടിനിരത്തിയത് ഈ മാസം ആരംഭിക്കുന്ന പാർട്ടി സമ്മേളനങ്ങളിൽ വിമർശനം ഉയരാതിരിക്കുന്നതിനും ബി ജെ പിയുമായുള്ള രഹസ്യബന്ധം മറച്ചു പിടിക്കുന്നതിനുമാണ്. എം വി രാഘവനും കെ ആർ ഗൗരിയമ്മയും ഇ എം എസിനും വി എസിനും അനഭിമതനായതുപോലെ ഇ പി ജയരാജന്റെ വാക്കും പ്രവൃത്തിയും പിണറായി വിജയന് വലിയ ശല്യമായതുകൊണ്ടാണ് ഇ പിയെ പിണറായി കൈവിട്ടത്.